അപ്പൊ ഫോൺ ചെയ്യുമ്പോ പറയുന്നുണ്ട് ഷാഫിയാണ് ഇവിടെ മത്സരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോ അപ്പുറത്തുനിന്ന് പറയുന്നുണ്ട് ഞങ്ങളെ ഒന്ന് പിടിച്ചു പറിച്ചു കൊണ്ടുപോയതല്ലേ എന്ന്. അപ്പൊ താങ്കളും ഈ പാലക്കാടും തമ്മിൽ വലിയൊരു ബന്ധമുണ്ടെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ വടകരയിൽ വന്നപ്പോ പാലക്കാടും ഈ വടകരയും തമ്മിലുള്ള ഒരു വ്യത്യാസം, ജനങ്ങളിൽ കണ്ട ഒരു വ്യത്യാസം എന്താണെന്ന് ഒന്ന് പറയാമോ?
ഈ പുള്ളി നമ്മുടെ ശത്രുവാണ്. അതങ്ങനെ വ്യത്യാസമല്ല, അത് ഓരോ സാഹചര്യത്തിന്റെയാണ്. വടകരയിൽ ഞാൻ വരുന്നത് തീർത്തും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ വടകരയിലേക്ക് വന്നിറങ്ങുന്നത്. ഇപ്പൊ പാലക്കാട് നിന്ന് ഞാൻ മാറുന്നു എന്ന ഒരു വിവരം എനിക്ക് കിട്ടുന്നത് ഏതാണ്ട് ഈ സമയത്താണ്. ഈ സമയത്താണ് എന്നെ വിളിച്ച് പറയുന്നത് നാളെ രാവിലെ പ്രഖ്യാപനം വരും, പാർലമെന്റിൽ മത്സരിക്കേണ്ടി വരും. അപ്പൊ ഞാൻ വിചാരിച്ച് പാലക്കാട് ഓൾറെഡി MP വേറെ ഉണ്ടല്ലോ. അപ്പോഴാണ് എന്നോട് പറയുന്നത് പാലക്കാടല്ല വടകരയിലാണ്. ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല, ഉള്ളത് തുറന്നു പറയാലോ. അപ്പം പെട്ടെന്ന് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അങ്ങനെ വലിയൊരു മേജർ ഷിഫ്റ്റ് നമ്മുടെ വർക്കിംഗ് ഏരിയ. ഞാൻ ഒരു 20 വർഷമായിട്ട് പാലക്കാട് എൻ്റെ പൊളിറ്റിക്സിന്റെ KSU പ്രവർത്തനം തൊട്ടുള്ള തുടക്കം ഞാൻ അവിടെ ചെയ്തതും ഉണ്ടാക്കിയതും വളർത്തിയതും വളർന്നതും ഒക്കെ ആയിട്ടുള്ള ടീമും സറൗണ്ടിങ്സും ഏരിയ എൻ്റെ പൊളിറ്റിക്സ് മുഴുവൻ അവിടെ റിലേറ്റഡ് ആണല്ലോ. പെട്ടെന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാന്ന് പറയുമ്പം അതെനിക്ക് വടകരയിൽ ചെന്നാൽ എന്താവും എന്നുള്ള ചോദ്യമല്ല എൻ്റെ മനസ്സിലാദ്യം വന്നത്. ഞാൻ പാലക്കാട് നിന്ന് പോരുന്നു എന്നുള്ള സാധനമാണ് പെട്ടെന്ന്. അപ്പൊ എനിക്ക് അതിൻ്റെ ഒരു പ്രയാസമാണ് വന്നത്. വടകരയിൽ വന്നിറങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഒന്നും ആലോചിക്കാൻ പറ്റിയിട്ടില്ല. കാരണം തലേ ദിവസം രാത്രി വിളിച്ചു പറയുന്നു, അടുത്ത ദിവസം ഞാനിവിടെ വരേണ്ടി വരുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ വടകരയിൽ കാല് കുത്തിയ ആ സെക്കൻഡ് തൊട്ട്, അല്ലെങ്കിൽ വടകരയിൽ കാല് കുത്താൻ പോകുന്നു എന്ന് വാർത്ത വന്ന സെക്കൻഡ് തൊട്ട് എന്നെ ഒന്നും ആലോചിക്കാൻ വടകരക്കാർ വിട്ടിട്ടില്ല, എന്നെ കൊണ്ട് നടന്നിട്ടുണ്ട് എന്ന് ഞാൻ പറയും. അതുപോലെ പിന്നെ ക്രൗഡും സ്നേഹവും പിന്തുണയും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിലെ വ്യത്യാസം കാണാനല്ല ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ ഹൃദയത്തിലെ ആ ഇടങ്ങൾ രണ്ടും അത് പിന്നെ അതിനൊരു സ്പേസ് ഉണ്ടായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് പറയുമ്പോൾ ഞാൻ വടകരയിൽ ഇരുന്നിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, പാലക്കാടുമായിട്ടുള്ള എൻ്റെ ബന്ധത്തെ അറുത്തു മുറിച്ച് മാറ്റാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ പറയും. കാരണം അങ്ങനെ ഞാൻ മാറ്റിയാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? അപ്പം അത് നമുക്ക് തന്ന പിന്നെ ഒരു സപ്പോർട്ടും നമുക്കുണ്ടാക്കിയ വളർച്ചയുടെ കാരണക്കാരായ ആളുകൾ, അവരോടും ആ നാടിനോടും കമ്മിറ്റഡ് ആയിരിക്കുക. നമ്മുടെ മുമ്പിൽ വരുന്ന പുതിയ ചലഞ്ചസിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുക. അതൊരു പൊളിറ്റീഷ്യൻ്റെ part of a politician's life. അപ്പൊ അതിൽ പിന്നെ ഒരു സൗന്ദര്യപ്പിണക്കവും ഇല്ലാതെ ഞാൻ അതിനെ ഭംഗിയായി കൊണ്ടു നടക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എൻ്റെ റെസ്പോൺസിബിലിറ്റി ഇവിടെ കൂടുക. ഇവിടെ ഒരു അവസരം കിട്ടിയാൽ അതിവിടെ കൂടുകയാണ്. ഇനി പിന്നെ ഇവിടുത്തെ റെപ്രസെന്റേറ്റീവ് ആക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചാൽ ജനങ്ങളോട് നമുക്ക് ചോദിക്കാനേ പറ്റൂ. തീരുമാനം അവരുടെയാണ്. ഒരു തീരുമാനം അവരെടുത്താൽ ഉറപ്പായിട്ടും അതിനോട് 100% ഞാൻ നീതി പുലർത്തും. I will work hard. ഞാൻ കഠിനാധ്വാനം ചെയ്യും. I will work smart. ഞാൻ ഇവിടുത്തെ പിന്നെ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യും. എൻ്റെ ഒരു ആഗ്രഹം, ഭയങ്കര ട്രഡീഷണൽ ഒരു സ്ഥലമാണ് ഇപ്പൊ തലശ്ശേരി തന്നെ. ഞാൻ കഴിഞ്ഞ ദിവസം ക്രിക്കറ്റ് കളിക്കാൻ വന്നപ്പോഴാണ് അറിഞ്ഞത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് സാധാരണക്കാരൻ ക്രിക്കറ്റ് കളിച്ച നഗരം തലശ്ശേരിയാണ് എന്നുള്ളത് ഞാനാണ്. സാധാരണക്കാർ ക്രിക്കറ്റ് കളിച്ചത്, ബ്രിട്ടീഷുകാർ ഇവിടെ വന്നിട്ട് ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്, ബട്ട് സാധാരണക്കാർ ഇന്ത്യയിൽ ആദ്യമായിട്ട് ക്രിക്കറ്റ് കളിച്ച നഗരം തലശ്ശേരിയാണ് ഞാൻ അറിഞ്ഞത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലം, അതിന് മുമ്പുള്ള കാലത്ത് തലശ്ശേരിയുടെ ഒരു പ്രൗഢിയും അന്നത്തെ തലശ്ശേരി ബീങ് എ ഹെഡ് ക്വാർട്ടേഴ്സ്, അന്നത്തെ തലശ്ശേരിയിൽ ഉണ്ടായിരുന്ന ഒരു പ്രാധാന്യത്തെ സംബന്ധിച്ച് ഞാൻ അറിയുന്നത്. ഞാൻ വേറൊരു കാര്യം കൂടെ കേട്ടത്, മാമ്പള്ളി ബാപ്പു, എന്താ പേര് പറഞ്ഞ്? അതായത് ഈ കേക്ക്, സായിപ്പ് വന്നിട്ട് ഒരു കേക്ക് ഈ പിന്നെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി തരാൻ പറ്റും. പക്ഷെ നമ്മൾ ബേക്ക് ചെയ്യൂല, നമ്മളിവിടെ കുക്ക് ചെയ്യാണല്ലോ ചെയ്യുന്നത്. അപ്പൊ അത് ടേസ്റ്റ് നോക്കിയിട്ട് ഉണ്ടാക്കി വരാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു പോയിട്ട് ആ സാധനം ഉണ്ടാക്കിയപ്പോ സായിപ്പ് കൊടുന്ന കേക്കിനേക്കാളും മനോഹരമായ കേക്ക് ആദ്യമായി ബേക്ക് ചെയ്യപ്പെട്ട നഗരങ്ങളിൽ ഒന്ന് തലശ്ശേരിയാണെന്ന് പറയുന്നത്. ഇത് ഇന്ത്യൻ സർക്കസിന്റെ കളിത്തൊട്ടിലാണ് എന്നുള്ളത് ഇവിടെ വന്നതിന് ശേഷം അറിയാൻ പറ്റും. അപ്പം ഒരുപാട് ചരിത്രമുണ്ട്. Then if I am getting an opportunity, അങ്ങനെ വന്നാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ആഗ്രഹം, ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ലല്ലോ. ആ ലെഗസിയും ഇവിടുത്തെ ഫ്യൂച്ചറും തമ്മിലുള്ള കണക്ട് ചെയ്യുന്ന ഒരു പാലമായിട്ട് പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ അത് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ തന്നെയല്ലേ നമ്മൾ എന്തെങ്കിലും അച്ചീവ് ചെയ്യുള്ളൂ. So I am dreaming big for Thalassery, for Vadakara. എൻ്റെ കൂടെ ഉണ്ടാവണം, എന്നെ നിങ്ങളുടെ കൂടെ നിർത്തുകയും വേണേ.